പാവ അവിടെ ഒറ്റക്കൊള്ളല്ലോ. എന്താ കാട്ട്? ഇങ്ങോട്ട് കൊണ്ടുവരാനാണെന്നുണ്ടെങ്കി ഇക്ക സമ്മതിക്കന്നെയാണാവോ? ഇക്കാണെന്നുണ്ടെങ്കി പിന്നെ ആണ്ട് പോവാനും തീരെ പറ്റിയിട്ടില്ല. എന്താ ചെയ്യാന്നൊരു പുടുത്തമില്ലല്ലോ പഠിച്ചോനെ.
എന്താണ് ഭയങ്കര ആലോചനയിലാണല്ലോ?
ആ ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ നിന്നതാ. അല്ല, നിങ്ങൾ എവിടക്ക പോണ്?
ഞാൻ അങ്ങാടിക്കല്ലാതെ വേറെ എവിടുക്കാ പോണത്?
ആ.
അതൊക്കെ പോട്ടെ, എന്താണ് മുഖത്തൊരു സങ്കടം?
അതിക്ക കുഞ്ഞുമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇങ്ങോട്ട് കൊടുന്നാലോ. ഞങ്ങളമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഓളടുത്ത് ഒരാളായിന്നു. ഇതിപ്പോ ആ പാവം ഒറ്റയ്ക്കല്ലേ നിക്കണത്, ആരും ഇല്ലാതെ, കുട്ടികളും കൂടി ഇല്ല. അളിയൻ മരിച്ചതിന്റെ ശേഷമാണെന്നുണ്ടെങ്കിൽ ഓളാണെങ്കി ആകെ തകർന്നിരിക്കാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പുടുത്തൂല്ല. എനിക്കിപ്പോ എപ്പോഴും അങ്ങോട്ട് ഇങ്ങനെ പോവാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഓളോട് ഇവിടെ വന്ന് നിക്കാൻ പറഞ്ഞാലോന്ന്. എന്താ നിങ്ങളെ അഭിപ്രായം?
അത് നല്ല കാര്യല്ലേ, എനിക്കിപ്പോ എന്താ കുഴപ്പം? ഓള് വന്ന് നിന്നോട്ടെ, അതിന് ഒരു കുഴപ്പമില്ല.
ഇങ്ങക്ക് കൊഴപ്പൊന്നുമില്ലല്ലേ? ഞാൻ വിചാരിച്ചു ഇങ്ങക്ക് ഇഷ്ടപ്പെടുണ്ടാവൂലാന്ന്. എന്നിപ്പോ ഇവിടെ ഇങ്ങനെ വന്ന് നിക്കുമ്പളേ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് ചോദിക്കാച്ചിട്ട് നിക്കേന്ന്.
അത് ശരി, അതൊക്കെ ഇപ്പൊ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഓൾക്ക് നമ്മളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. ഓളോട് ഇങ്ങോട്ട് വരാൻ പറയ എന്തായാലും.
ആ, ഞാൻ ഓളോട് വിളിച്ചു പറയാം എന്തായാലും ഇങ്ങോട്ട് വരാന്.
ചെല്ലണോന്ന് ചോദിച്ചു നോക്ക് കൊല്ലാന്.
അത് ഞാൻ ഓളോട് ചോദിച്ചു നോക്കട്ടെ നിങ്ങളാണ് ചെല്ലണോന്നുള്ളത്. ഇനി വേണമെന്ന് പറയാണെന്നുണ്ടെങ്കി അപ്പൊ നിങ്ങൾ പോയാ മതി, ഞാൻ നിങ്ങക്ക് വിളിക്കാം. അപ്പൊ അവിടുന്ന് വണ്ടിയൊക്കെ അതിനോട് പോയാ മതി. ഇനിയിപ്പൊ എന്താ ചെയ്യണാണാവോ, ഞാൻ എന്തായാലും വിളിച്ചു നോക്കട്ടെ.
ആ, ഇജ്ജ് വിളിച്ചു നോക്ക്.
ആ, എന്നാ നിങ്ങൾ ചെല്ലുന്ന. സമാധാനായി. ഞാൻ ഇക്കെന്താ വിചാരിക്കണാവോ വെച്ചിട്ടാ മുണ്ടാതെ നിന്നത്. ഇക്കാ കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? കൊണ്ട് വിളിച്ചോക്കട്ടെ വരുമോന്നുള്ളത്. എന്നാണെങ്കി അത്ര പെട്ടെന്ന് പോരൂല്ല, അളിയന്റെ നാടല്ലേ. വിളിച്ചോക്കട്ടെ, ഓളോട് വേഗം വിളിച്ചു പറയട്ടെ. വരുന്നെയാണാവോ റബ്ബേ.
ഹലോ, എന്താ പണി? ചോറൊക്കെ നിക്കേ. എന്നാ ഇജ്ജിപ്പൊ ചോറൊന്നും വെക്കണ്ടട്ടോ, ഇജ്ജ് ഇങ്ങോട്ട് പോരെ. എന്തിനാന്നൊന്നും ഇജ്ജ് അറിയണ്ട. ഇജ്ജ് അന്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പോരെ. എന്തായാലും വാടകയ്ക്കല്ലേ നിക്കണത്. അത് മാസത്തില് ആ സാധനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടെ കൊടുക്കാം. ഒരു 2000 റുപ്യ ഒക്കെ ആയിട്ട് നമുക്ക് മാസം വാടക എന്തെങ്കിലും കൊടുക്കാം. ഇജ്ജിപ്പൊ തൽക്കാലം ആ ഡ്രസ്സ് എടുത്ത് ഇങ്ങാണ്ട് ഇങ്ങോട്ട് വായോ. അവിടെ ഒറ്റക്ക് നിക്കൊന്നും വേണ്ട. എന്നിട്ട് ഓരോന്ന് ആലോചിച്ച് കൂട്ടിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ വരുത്തി വെക്കും ഇജ്ജ്. ഇക്കറിയാം ഇജ്ജ് ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ എന്നുള്ളത്. ഇജ്ജ് അവിടുന്ന് പോരൂലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മളെ സാഹചര്യം അങ്ങനെയല്ല. നമ്മളമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്റെ അടുത്ത് ഒരാള് വന്ന് നിക്കുവായിന്ന്. ഇതിപ്പോ ഒരാളും ഇല്ലാത്ത അവസ്ഥ. ഇജ്ജൊന്ന് ഇങ്ങോട്ട് വായോ. ഇവിടെ വന്ന് നിന്ന് ഒരു കുഴപ്പമില്ല. അലേനാ പറഞ്ഞത് ഇവിടെ വന്ന് നിന്നോട്ടേന്ന്. ഇജ്ജ് ഇങ്ങോട്ട് വാ. എന്റെ മാപ്പിളെ പറഞ്ഞത് ഇവിടെ വന്ന് നിന്നോട്ടേന്ന്. ഓള് ഇവിടെ വന്ന് നിക്കണോണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ഇജ്ജ് ഇങ്ങോട്ട് പോരെ, എനിക്കൊരു സമാധാനം ഇല്ലായിട്ടാണ്. വേറെ ആരും ഞമ്മക്കില്ലല്ലോ. ആ കുട്ടികളെ എപ്പോഴെങ്കിലൊക്കെ പോയി കാണാം. ഓൽക്കിപ്പോ കുട്ടികളെ വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഓല് കൊണ്ടുപോയിക്കണത്. ഓല് കുറച്ച് ദിവസം നോക്കട്ടെ. എന്നിട്ട് ഓല് മടുക്കുമ്പോ അന്റെ അടുത്തേക്ക് തന്നെ ആക്കി തരും. ഇജ്ജ് സമാധാനായിട്ട് ഇരിക്ക്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യ. ഇപ്പൊ തൽക്കാലത്തിന് ഇജ്ജ് ഇങ്ങോട്ട് വായോ. ഇവിടെ വന്ന് നിക്കണക്ക്. ഇജ്ജ് ചോറും വെക്കണ്ട, ഒന്നും വെക്കണ്ട. ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചെങ്ങാണ്ട് ഇങ്ങോട്ട് പോരെ, തുണി കുപ്പായം എടുത്തിട്ട്. ഒരു എന്നാലും ഇല്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടാ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ മാപ്പിളിനോട് പറഞ്ഞേക്കൂട്ടാ. ആ പിന്നെ കൊണ്ടാൻ വരണോ? ആ എന്നാ ശരി, വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് വായ. വണ്ടിയുടെ പൈസ ഞാൻ കൊടുത്തോളാം. അവിടെ എത്ര കാലിച്ചിട്ടാ ഇജ്ജ് ഇങ്ങനെ ഒറ്റക്ക് നിക്ക? എന്നിട്ട് ഓരോന്ന് ആലോചിച്ചിട്ട് ചോറും തിന്നൂല, ഒന്നും തിന്നൂല ഇജ്ജ്. ഇക്കന്നെ അറിയാലോ. ഇനിയിപ്പൊ എന്നോട് വെറുതെ പറയാണ് വെച്ചുണ്ടാക്കാൻ നിക്കാണ് എന്നൊക്കെ. ഇജ്ജ് ഇങ്ങോട്ട് പോരടി, ഒരു കുഴപ്പവും ഉണ്ടാവൂല. ഇവിടെ അനക്ക് ഇന്റെ അടുത്ത് നല്ല പോലെ നിക്കാം. ഞാൻ ഉണ്ട് അന്റെ പിന്നാലെ. എന്റെ മാപ്പിളക്കും തന്നെ അന്നൊക്കെ കഴിച്ചിട്ട് തന്നെ ഉള്ളു, വേറെ ആരും. ഒരു കുഴപ്പമില്ല ഇജ്ജ് വരുന്നോണ്ട് എന്നാ പറഞ്ഞത്. ഇജ്ജ് ഇങ്ങോട്ട് പോരട്ടാ. വന്നിട്ട് ചോറൊക്കെ തിന്ന്. ഞാൻ ഇപ്പൊ എന്തായാലും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ, വേഗം വായോ. എന്നാ ശരിടി. പാവാണ്. അതിന് കുട്ടികളെ കാണാൻ വേണ്ടിട്ടാണ് അത് അവിടെ നിക്കാന്ന് പറഞ്ഞത്. ഇടക്കൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുക്കൊക്കെ ചെയ്യും. ഓലൊരു വാശിക്ക് ഓല് കൊണ്ടുപോയതല്ലേ. മകൻ മരിച്ച കീറയില് അധികം കാലമൊന്നും ഇപ്പൊ എന്തായാലും ഓല് നോക്കൊന്നുമില്ല. നമ്മളെന്നെ നോക്കേണ്ടി വരും. ഞാൻ പണികളോണ്ട് കഴിച്ചൊക്കെ ഓള് വരുമ്പോത്തിന്.
ജെസ്സിയെ, ആ ഇജ്ജ് വന്നാ? ഞാൻ എന്താ എന്നെ കാണാത്ത വിചാരിച്ച്. വണ്ടി കിട്ടണ്ടേ, കൊറേ നേരം നിന്നിട്ടാ ഒരു ഓട്ടോറിക്ഷ കിട്ടിയത്. വണ്ടി കിട്ടാൻ നേരം വൈകില്ലേ? അപ്പൊ വണ്ടിയുടെ പൈസ കൊടുത്തിട്ടില്ലല്ലോ. ഞാൻ എന്നിട്ട് വണ്ടിക്കാരനെ പറഞ്ഞയച്ചോ? അത് സാരമില്ലടി, ഞാൻ എന്റെ അടുത്തുള്ളതാണ് കൊടുത്ത്. ഇനി എന്ത് പണിയാ കാട്ടണത്? ഞാൻ കൊടുക്കൂലേ? എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ കൊടുത്തോളാന്ന്. പിന്നെ എന്റെ അടുത്തുള്ള പൈസ ഇജ്ജ് കൊടുക്കാൻ നിക്കേ. അനക്ക് എന്താ വേണ്ടതെന്നുണ്ടല്ല. അതൊന്നും കൊഴപ്പില്ലേടി. എന്താ വെച്ചാ ബാഗൊക്കെ അവിടെ വെച്ചിട്ടേ പോയി ഡ്രസ്സൊക്കെ ഊരിട്ടോട്, എന്നിട്ട് ചായ കുടിക്കാൻ വായ. ആ ഞാനത് കഴിച്ചിട്ടാണ്ട് വരാം. എടി, ആ ഇജാ കസാലേക്ക് ഇരിക്കാൻ ചായ തരാം. രാവിലെ മുതൽ ഒന്നും കുടിച്ചിട്ടുണ്ടാവൂലല്ലോ.
ഞാൻ കുടിച്ചിക്കണടി.
ആ കുടിക്കൊക്കെ ചെയ്യും. ഞാൻ ചോറിൽ ലേശം വെള്ളം ഒഴിക്കട്ടെട്ടാ, എന്നിട്ട് തരാം. എന്നാ നീ ചായ കുടിച്ചോ. എന്താ അടി അന്റെ കോലം ഇങ്ങനെ പറ്റയിക്കണല്ലോ ജി? ഒന്നും തിന്നലും കുടിക്കലൊന്നും ഇല്ലേ?
പിന്നെ ഞാൻ തിന്നാതെ കുടിക്കാതെ നടക്കുവോ?
ഇക്കൊന്നും എപ്പളാണ്ട് വരാൻ വയ്ക്കണില്ലടി. എനക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങള്. ഇക്കാക്കാണെന്നുണ്ടെങ്കിൽ നിന്ന് തിരിയാനുള്ള സമയമില്ല. ഇന്നാണ് ഇപ്പൊ ഒരു ലീവ് ഉള്ളത്. ഇനിയിപ്പോ നാളെ പണിയെടുത്ത് തുടങ്ങിയ പിന്നെ ആ ഒരാഴ്ച മൊത്തം പണി തന്നെയാണ്. പിന്നെ എവിടേക്കും വരാനും പറ്റണില്ല, ഒന്നും പറ്റണില്ല. ഈ ഒരു ദിവസം ഈ പേരന്റെ ഉള്ളിൽ ഉണ്ടാവുമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാനും ഇതിനൊക്കെ ഞാൻ നിക്കും. എന്തായാലും ഇനിയിപ്പോ ഇവിടുന്ന് പോക്ക് എന്തായാലും നടക്കൂല. വെച്ചാ സാധനങ്ങളൊക്കെ എടുത്ത് അതിലൊക്കെ പൂട്ടിട്ടല്ലേ പോന്നത്?
ആ അതൊക്കെ ചെയ്തിക്കണ്.
ആ ആ ഒന്നും സാരമില്ല. നിങ്ങളെ അവസ്ഥ ഒക്കെ എനിക്കറിയാലോ. നിങ്ങളെന്തിനാടി ഇങ്ങോട്ട് വിളിച്ചേക്കണേ ഇന്നെ? അങ്ങക്കൊരു ബുദ്ധിമുട്ടാവൂലേ പിന്നക്കക്ക്? ഇപ്പൊക്കെ രസേക്കാരം, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ അറിയുള്ളൂ. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇജ് ഇവിടെ നിന്നാ മാത്രം മതി. നമ്മളമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നമ്മളമ്മ ഉണ്ടായിന്ന്. അപ്പൊ അതില്ലല്ലോ. എനിക്ക് ഈ അനക്ക് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അനക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവൂല. ഞാൻ തിന്നും കുടിക്കും ചെയ്യണ്ടോ? നെയ്യും തിന്നും, അത്ര തന്നെ. ഇജ്ജ് ഓരോന്ന് ആലോചിച്ചിരുന്നിട്ട് സങ്കടപ്പെടണ്ട. ചായ എടുത്ത് കുടിച്ച ചെല്ലി.
നല്ലപോലെ നിന്നീനല്ലടി ഞങ്ങൾ. ആർക്കൊരു ഉപദ്രവമൊന്നും ചെയ്യാതെ ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കിയിട്ട് നിന്നീനല്ലേ. പിന്നെ ഒറ്റക്കാക്കിയില്ല, കുട്ടികളും ഇല്ല, ഞാൻ ഒറ്റക്കായിപ്പോ. ഇജ്ജ് കാര്യല്ലേ, പടച്ചോന്റെ വിധി അതാണെന്നുണ്ടെങ്കി പിന്നെ നമുക്ക് തടുക്കാൻ പറ്റുമോ? ആരാ എപ്പോഴാ ഉണ്ടാവാന്നൊന്നും പറയാൻ പറ്റൂല. പടച്ചോനോട് അഞ്ചു വക്തിലും കാര്യങ്ങളൊക്കെ പറയാ, നല്ലപോലെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ. അളിയന് ഒരാൾക്കൊരു ഉപദ്രവം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പടച്ചോൻ വേഗം കൊണ്ടുപോയി. നല്ല രീതിയിൽ ജീവിക്കുക നിങ്ങളൊക്കെ. അതാ ഇല്ലാതായത്. കുട്ടികളും കാണാൻ പറ്റാത്തൊരവസ്ഥ. സാരല്ലേടി, എല്ലാവർക്കും ഉണ്ട് സങ്കടങ്ങളൊക്കെ. പടച്ചോൻ അതിനെ നമുക്ക് മറവി അറിഞ്ഞിട്ടൊരു സംഭവം തന്നിക്കണത്. ഇനി വേഗം ചായ അടിച്ചങ്ങാണ്ടേ പോയിട്ട് അവിടെ ഒരു ഭാഗത്ത് പോയി കിടന്നു. ആടി, ഞാൻ പോയി കിടന്നോണ്ട്. എന്നിപ്പോ തന്നെ അല്ലേ ഈ കിടക്കലും ഇരിക്കലൊക്കെ. ഒക്കെ കഴിഞ്ഞിട്ടിപ്പൊ നീച്ചിട്ടല്ലേ ഉള്ളൂ. പാവാണ് പടച്ചോനെ, എന്തിനാ ഞങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത്? എത്ര നല്ല പോലെ ജീവിച്ചിരുന്ന ആൾക്കാരാണോ രണ്ടാളും. അതല്ല ഇപ്പൊ റബ്ബ് ഇങ്ങനെ ആക്കിയത്.
എടീ എടീ.
എന്തൊക്കാ?
ഓള് വന്നാ?
ആ, ഓള് വന്നു, അതാ റൂമില് കിടക്കുന്നുണ്ട്. എന്താണ് കയ്യില്?
അത് ഓൾക്ക് രണ്ട് മൂന്ന് മാക്സിയാണ്.
ഏ, അപ്പൊ ഞാൻ പറയാതെ തന്നെ എല്ലാം ചെയ്യാനൊക്കെ അറിയാം.
ഇജെന്താ വിചാരിച്ച് ഇക്കൊന്നും കണ്ടറിഞ്ഞ് ചെയ്യാൻ അറിയില്ലാന്നോ? എന്നിട്ട് ഓളെ എവിടെ? ഓൾക്ക് കൊടുത്താളാ.
നിങ്ങളെന്നെ കൊണ്ടുപോത്തോളി, ഓളത് അവിടെ.
ആ, ഞാൻ കൊടുത്തോളാം.
എന്തിനാ ഇക്കങ്ങൾ എന്നിട്ട് പോയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ എനിക്ക് എല്ലായിടത്തും വന്ന് നിക്കണ്ട അവസ്ഥ വന്നത്. ഇത്ര നല്ല പോലെ കേഞ്ഞിരുന്നതാണ് ഞമ്മള്.
എന്താണ്, വലിയ ആലോചനയിലാണല്ലോ?
ഒന്നല്ല, ഞാൻ വെറുതെ ഇങ്ങനെ.
എപ്പോഴാ വന്നത്?
ഞാനാ കൊറച്ചേരായി.
ചായ കുടിച്ചില്ല എന്നിട്ട്?
ആ, ചായ കുടിച്ച്.
ഇന്നാ, ഇത് ഞാൻ അനക്ക് വാങ്ങിയതാണ്.
എന്താണത്?
അതെ, രണ്ട് മൂന്ന് മാക്സിയാണ്, അങ്ങാടിന്ന് വാങ്ങിയതാ.
എന്തിനാ അതൊക്കെ വാങ്ങിക്കണത്? എനിക്കുണ്ടല്ലോ ഇടാനൊക്കെ. അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ടില്ല. വെറുതെ പൈസ ചെലവാക്കാൻ വേണ്ടിട്ട്. എനിക്കതൊന്നും വേണ്ട.
അതൊന്നും പറഞ്ഞാ പറ്റൂല. അനക്ക് ഞാൻ ആരും ഇല്ല എന്നുള്ള ആ തോന്നല് വേണ്ട. ഇതാണ് വാങ്ങ് എന്നാ. ഇനി പഴയതൊക്കെ കണ്ട് ഒഴിവാക്കിങ്ങാണ്ട് ഇനി ഇതൊക്കെ കണ്ട് ഇട്ടാ മതി. എന്താവശ്യം ഉണ്ടെങ്കി അനക്ക് എന്നോട് പറയാം.
ആ.
ഞാൻ വാങ്ങി തരണ്ടി എന്തുട്ടാ.
ഓരോരുത്തരെടുത്ത് ഇടണ്ട അവസ്ഥയിലിപ്പോ. ഇജ്ജ് കെടുക്കാണ്. പിന്നെ ഞാൻ മളെ ഇവിടെ ഒരു കുടുംബശ്രീ കൂടിയിട്ടുണ്ടെടി. ആ ഇന്നുണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചീന്ന്. ഞാൻ എന്തായാലും ഇപ്പൊ അതിനാണ് പോട്ടെട്ടോ. ഇവിടെ ഇക്ക ഉണ്ടാവും. ഞങ്ങക്ക് പേടിയാവൂല ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാന്. അതിന്റെ ഒന്നും ആവശ്യമില്ലടി. ഓലെ എടുക്കാച്ച പോയിക്കോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നോണ്ട്. ഇല്ല, ഇനിയിപ്പൊ ഇക്ക എന്തായാലും എവിടേക്കും പോകുന്നൊന്നും ഉണ്ടാവൂല. ഞാൻ പോയിട്ട് വേഗം വരാം. അതാണെങ്കി ഇന്ന് പൈസ ചേർക്കലാണ്, കുറച്ച് നേരം പോകും ചെയ്യും വരാന്. ഇജ്ജ് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. അനക്ക് എന്തേലും വേണമെന്നുണ്ടെങ്കിൽ ചിട്ട് തിന്ന്. അന്നും കുഴപ്പമില്ല, ഇജ്ജ് അന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വന്നാ മതി. ഞാൻ ഇവിടെ ഉണ്ടാവും. ആടി ആയിക്കോട്ടെ. പാവം പെണ്ണ്, നല്ലപോലെ ജീവിക്കേണ്ട സമയത്ത് ഏടത്തിനെ നോക്കി നിൽക്കേണ്ട അവസ്ഥ ഇപ്പൊ. ഇക്ക, ഇക്ക.
ആ പറയടി.
പിന്നെ ഞാൻ ആ കുടുംബശ്രീയിലൊന്ന് പോട്ടെട്ടാ. ഇന്നാണെന്നുണ്ടെങ്കിൽ പൈസ ചേർക്കാനുണ്ട്, കുറച്ച് നേരം വെക്കും. ഓൾക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ശീലമില്ലല്ലോ. നിങ്ങൾ എവിടേക്കും പോണൊന്നുമില്ലല്ലോ.
ഞാൻ എവിടേക്കും പോണൊന്നുമില്ല.
അന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വരുവോളാം.
ആജ് പോയിക്കോ.
ശ്രദ്ധിക്കട്ടാ.
എന്താ കെടുക്കാണോ? ഏ?
ആ, എന്തേ?
എന്നോടേ ഒരു കാര്യം പറയാണ്ടായിന്ന്.
എന്താണ്?
അല്ല, എത്ര കാലിച്ചിട്ട് ഇജ്ജ് ഒറ്റക്ക് ഇങ്ങനെ നടക്കും? ഒരു കൂട്ടൊക്കെ വേണ്ടേ എനക്ക്?
അതിനെ കുറിച്ചൊന്നും ഞാൻ ഇപ്പൊ ആലോചിക്കണില്ല. ഇപ്പൊ പോയതിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാന്നല്ലാതെ പുതിയൊരു ജീവിതമൊന്നും ഇനിയൊന്നും ശരിയാവൂല.
അതെന്താ ശരിയാവായി? അതിനൊരാള് റെഡി ആയിട്ട് നിക്കണ്ടെങ്കിലോ?
ആര് റെഡി? നിങ്ങൾ ആരേലൊക്കെ കണ്ടുവച്ചിക്കണോ?
അത് അത് പിന്നെ ഞാൻ തന്നെയാണ്. ഇക്കന്നെ ഒരുപാട് ഇഷ്ടാണ്. ഞാൻ കല്യാണം കഴിച്ചോളാം.
എന്തൊക്കെ ഇപ്പൊ ഈ പറയണത്? എന്റെ ആങ്ങളുടെ പ്രായമുള്ള അനക്ക് അന്നപ്പ ഞാൻ കല്യാണം കേക്ക, അനക്ക് സുഖല്ലേ?
ആ, അണക്കിപ്പോ അങ്ങനൊക്കെ തോന്നും. ഇക്ക അന്നെ ആദ്യം തന്നെ ഇഷ്ടായിരുന്നു. ഞാൻ ഓളെ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ അന്നെ കണ്ടിരുന്നു.
എടാ, ഈ എന്താ ഇങ്ങനെ? അങ്ങനൊന്നും ചിന്തിക്കാൻ കൂടി പറ്റൂല. അതിന് വേണ്ടിട്ടാണോ ഈ ഇങ്ങോട്ട് കൊടുന്നിക്കണിന്നെ?
ആ, അതിന് വേണ്ടിട്ട് തന്നെയാണ്. എനിക്ക് അന്നെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ. ഞാൻ അന്നെ കെട്ടും.
അന്നെ വിശ്വസിച്ചിട്ടേ ഒരു പാവം പെണ്ണ് ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ആ കാര്യം എനക്കറിയോ? വേറെയുള്ള പെണ്ണുങ്ങളെ കല്യാണം കേൾക്കാൻ കാത്തിക്കണോനി. അന്നെ വിശ്വസിച്ചിട്ടല്ലടാ ആ പാവം ഇതിന്റെ ഉള്ളിൽ അനക്ക് വെച്ച് വിളമ്പി തരുന്നതടക്കം. ഇന്നെ ഇവിടെ വിളിച്ചെത്താൻ തന്നെ കാരണം അന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ? അല്ലെങ്കിൽ ഒരു പെണ്ണ് അങ്ങനെ ചെയ്യുവോ? ഞാൻ വിചാരിച്ചിരുന്നു ഇജ്ജും അങ്ങനെ തന്നെ കാരണം അനക്ക് അന്റെ പെണ്ണുങ്ങൾ കഴിഞ്ഞിട്ട് വേറെ ആരും ഉള്ളൂന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. ഇതാണ് എന്റെ മനസ്സിലിരിപ്പ് എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാണ്. നിങ്ങളെ ജീവിതത്തിൽ ഇനി ഒരു കരടായിട്ട് നിൽക്കാൻ ഞാനില്ല.
ഓളെ കാര്യം നിക്കറിയന്നെ വേണ്ട. പിന്നെ ഇജ്ജ് ഇവിടുന്ന് പോക്ക്. ഇജ്ജ് പോയാലും ഞാൻ അന്നെ ഇവിടുന്ന് വെറുതെ വിടൂല.
എടാ, എങ്ങനെയാടാ പാവത്തിനെ പറ്റിട്ട് എനിക്ക് ഇങ്ങനൊക്കെ പറയാൻ തോന്നുന്നത്? ഞങ്ങൾ എത്ര സന്തോഷത്തോടെ ജീവിച്ചിരുന്നറിയോ? ഒരാണാണ്ട് ഇല്ലാതാകുമ്പോത്തിന് വേറെ ഒരാണിനെ തേടി പോണ ആളല്ലടാ ഞാന്. മര്യാദക്ക് ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോവാ അനക്ക് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒച്ച വിളി ഉണ്ടാക്കും. പിന്നെ നാണക്കേട് അനക്ക് തന്നെ ഇക്കാരം.
ഇക്ക് ഒരു നാണക്കേടുമില്ല. ഈ എന്നെ വിളിച്ചു കയറ്റിയതാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഈ കണ്ടോളുണ്ടു, അന്നെ ഞാൻ തന്നെ കല്യാണം കഴിക്കും. വേറെ ഒരാളും കല്യാണം കഴിക്കൂല. അന്റെ അനിയത്തി ഉണ്ടല്ലോ, അന്റെ അനിയത്തിനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും ചെയ്യും.
ഏടി, എന്തേ കരയണ്? അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഓരോന്നും ആലോചിച്ചിരുന്ന് കരയരുത് എന്നുള്ളത്? ഇക്ക എവിടെ? ഇക്കാനോട് ഞാൻ പ്രത്യേകം പറഞ്ഞു പോയതാണല്ലോ അന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിട്ട്. ഇജാണെന്നുണ്ടെങ്കിൽ ഈ മുറിയിൽ ഇരുന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് നൊലോളിച്ച് ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് അനക്ക് പുറത്തേക്കൊന്നും ഇരുന്നൂടേന്നില്ലേ? ഇക്ക, ഇക്ക.
ഞാൻ കാരണം അതിനൊന്നല്ല. ഇനി ഞാൻ ഇവിടെ നിക്കണില്ലടി, ഞാൻ പോവാണ്. പോവേ? എന്തൊക്കെ ജീ പറയുന്നത്? ഇന്ന് ഇങ്ങോട്ട് വന്ന് കേറിയിട്ടുള്ളൂല്ലോ, പിന്നെന്താ പെട്ടെന്നൊരു പോവല്? അന്റെ മാപ്പിളക്ക് ഞാനും കൂടി വേണത്ര പെണ്ണുങ്ങളായിട്ട്. എനിക്ക് ഇന്നെ ആദ്യം മുതൽ തന്നെ ഇഷ്ടായിരുന്നു. എന്റെ മാപ്പിള മരിച്ചത് നന്നായുള്ളൂ, അതുകൊണ്ടല്ലേ പന്നക്ക് കിട്ടണത്. എന്തൊക്കെയാ പറയണതൊക്കെ ഒന്ന് മനസ്സിലാവണില്ലടി. അനക്കൊന്നും മനസ്സിലാവൂലടി. നമ്മളാരും വിചാരിക്കണ പോലെ ഒന്നും അല്ല ഓല്. ഒരാണോട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരാണിനെ തേടി പോണ പെണ്ണുങ്ങളാന്ന വിചാരം. അനക്കറിയില്ല ഞാനും എന്റെ എങ്ങനെ കഴിഞ്ഞിരുന്നത്. എടി ഞാൻ ഓനെ എന്റെ സ്വന്തം അനിയനെ പോലല്ലേടി ഞാൻ കണ്ടേന്ന്. ആ ഓനക്ക് ഞാനും കൂടി വേണമെന്ന് അറിയുമ്പോ എന്റെ അവസ്ഥ ചെന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും നിങ്ങളെ ജീവിതത്തിലേക്ക് ഞാൻ വരുന്നില്ല. എന്റെ കുട്ടി എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ എന്നെ ഇവിടെ കൊടുന്നിക്കണെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളെ ജീവിതം തകർക്കാൻ ഞാൻ ഇല്ലടി. നിങ്ങളെങ്കിലും സന്തോഷത്തോടെ ജീവിക്ക്. പാവായിട്ട് ഇങ്ങനെ താങ്ങാൻ വയ്ക്ക്. ഓന് വിശ്വസിച്ചുകൊണ്ടല്ലാതെ ഇവിടെ നിക്കണം. ഓനിക്ക് ഇങ്ങനെ എത്ര പെണ്ണുങ്ങളോട് ബന്ധമുണ്ട് എന്ന് ആർക്കറിയാം.
ആ, ഇജ്ജ് വന്ന എന്താ നേരം വൈകി? എന്താടി എന്റെ മുഖം ഇത്ര വീർപ്പിച്ചു കുടിച്ചിരിക്കണ? അനക്കൊന്നും പറയാനൊന്നും ഇല്ലേ? എന്തിനാ നോലോളിച്ചണത് ഇനി? എന്താടി?
എന്റെ മുഖത്തിന്റെ പ്രശ്നം മാത്രം എന്താന്നുള്ളത് നിങ്ങൾ അറിഞ്ഞാ മതില്ലേ? നിങ്ങൾ കാട്ടി കൂട്ടുന്ന തെമ്മാടിത്തരം എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ?
എന്തിനാടി പുസ്തകം എന്റെ മേത്ത് കയറിയത്?
ഹാ, ഞാൻ ചെയ്യണേനുള്ള കുറ്റല്ലേ? ഓളിങ്ങള് ഏത് രീതിയിൽ നിങ്ങളെ കണ്ടിക്കണെന്നറിയോ? സ്വന്തം അനിയത്തിലെ ഭർത്താവാണ് നിങ്ങള്. നിങ്ങളെന്തോളോട് പോയി പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ അടുത്തേക്ക് ഭ്രാന്താണ്.
ആ, എന്റെ അടുത്തേക്ക് ഭ്രാന്ത് തന്നെയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരാളങ്ങോട്ട് ഒഴിവാക്കി ഒരാള് ഭരിച്ചു കഴിഞ്ഞാല് മറ്റാളുടെ അടുത്തേക്ക് വേഗം ചാടുന്നോ? അതാണ് ഈ പെണ്ണുങ്ങള് നിങ്ങളെ വിചാരം?
ആത്മാർത്ഥായിട്ട് ജീവിക്കണോരും സ്നേഹിക്കണോരൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളങ്ങനെ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇനി നിങ്ങള് ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നിക്കാൻ പാടില്ല. ഓളെവിടക്കാച്ച പോയിക്കോട്ടെ, ഓള് എവിടാച്ച പോയി ജീവിച്ചോട്ടെ. പക്ഷെ നിങ്ങളുണ്ടല്ലോ, എന്റെ ഏഴ് അയലത്ത് പോലും നിങ്ങളെ കാണാൻ പറ്റൂല. ഇപ്പേരയിലും നിങ്ങളെ കാണരുത് ഇവിടെ.
അത് ഈയാണടി തീരുമാനിക്കാന്.
ഞാൻ തന്നെയാണ് പറയാന്. ഇതിന്റെ വാപ്പനിക്ക് തന്ന മുതലേറ്റ് കയറ്റിയ പെരയാണ്. അതിൽ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല. സകല തെളിവും കാര്യങ്ങളും എന്റെ അടുത്തുണ്ട്. കാണിച്ചത് ഞാൻ എന്താ ചെയ്യാന്നുള്ളത് കേട്ടോ. ഇത്രയും കാലായിട്ട് ഞങ്ങളെ സ്നേഹിച്ചിട്ട് നിങ്ങളെ സ്വഭാവം ഇതാണല്ലേ. അതൊരു പാവല്ലേ, എന്തിനാണ് അതിനെ അതിന്റെ ജീവിതം കൂടി നിങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിട്ട്? കൊറേ കാര്യങ്ങൾ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടക്കുകയാണ് ഞാൻ. എന്നിട്ട് എന്റെ ജീവിതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒക്കെ സഹിച്ച് ഞാൻ നിന്നതാണ്. അതൊക്കെ ചെറിയ ചെറിയ കാരണങ്ങളല്ലേ, അത് വിചാരിച്ചിട്ടാണ്. പക്ഷെ നിങ്ങളുണ്ടല്ലോ കുടുംബത്തിൽ കയറി കളി തുടങ്ങിയില്ലേ. വെറുതെ വിടൂല ഞാൻ നിങ്ങളെ. നാണില്ലാത്തവൻ.